നമസ്കാരം. കർണാടക കോൺഗ്രസിൽ അലയടിക്കുന്ന ഒരു പ്രധാന വിഷയമുണ്ട് ഇപ്പോൾ. എന്താണെന്നാൽ കർണാടക കോൺഗ്രസിലെ നേതാക്കന്മാർക്ക് ഇപ്പോൾ മുഖ്യ ശത്രുവായി നിൽക്കുന്നത് ഡി കെ ശിവകുമാറാണ്. അതിനൊരു പ്രധാന കാരണമുണ്ട്. കാരണം നിലവിൽ ഒരൊറ്റ കോൺഗ്രസ് നേതാക്കൾ പോലും പങ്കെടുക്കാത്ത മഹാകുംഭമേളയിൽ ഡി കെ ശിവകുമാർ പങ്കെടുക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ പ്രിയങ്കയോ പോയിട്ട്, അതായത് ഇരുപത്തിനാല് മണിക്കൂറും ഏതൊരു സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് നടന്നാലും ഹിന്ദുത്വത്തെ പൊക്കിപ്പിടിച്ചുകൊണ്ട് പോകുന്ന ഈ കോൺഗ്രസ് നേതാക്കൾ, അതായത് രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവർ തൊട്ടടുത്ത ഒരു മഹാകുംഭമേള നടക്കുകയും ലോകത്തിൻ്റെ പ്രശസ്തി തന്നെ ആർജിക്കുന്ന ഒരു മഹാകുംഭമേള നടന്നിട്ട് തിരിഞ്ഞു പോലും നോക്കില്ല. രാഹുൽ ഗാന്ധി പോട്ടെ, ഒരു കാര്യം ചെയ്യ്, രാഹുൽ ഗാന്ധി അവിടെ പോയി കുളിക്കണ്ട, അവിടെ പോയി മുങ്ങി കുളിക്കുകയൊന്നും വേണ്ട, ആ കുംഭമേള നടക്കുന്ന പരിസരത്തെങ്കിലും ഒരു ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ പോവാമായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി ആരും പോയില്ല. എന്നിട്ടാണ് ഇവർ ഹിന്ദുത്വത്തെക്കുറിച്ചും ഹിന്ദു മതത്തെക്കുറിച്ചുമൊക്കെ ഇവർ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. പക്ഷെ അവിടെയാണ് ഡി കെ ശിവകുമാർ എന്ന കോൺഗ്രസ് നേതാവ് യഥാർത്ഥ ഒരു ഹിന്ദു വിശ്വാസി എന്ന നിലയിൽ, യഥാർത്ഥ ഒരു ഹിന്ദു മതം എന്ന നിലയിൽ അദ്ദേഹം കാണിച്ചത്. ഡി കെ ശിവകുമാറിന്റെ നീക്കം കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു. അതിനുശേഷം ഇന്നലെ ചെന്നൈയിൽ ഇഷ ഫൗണ്ടേഷന്റെ പരിപാടിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഒപ്പം കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പങ്കെടുത്തതിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു പടയൊരുക്കം ശക്തമാണ് ഡി കെക്ക് നേരെ. ജഗ്ഗി വാസുദേവ് ആർ എസ് എസ്കാരനാണ് എന്നതുകൊണ്ട് പങ്കെടുത്തതിൽ തെറ്റായ സന്ദേശം നൽകുമെന്ന് നേതാക്കൾ പറയുകയാണ്. എന്നാൽ ഡി കെ ശിവകുമാർ അതിന് കൃത്യമായ ഒരു മറുപടി കോൺഗ്രസ് നേതാക്കൾക്ക് നൽകുന്നുണ്ട്. അതായത് ഡി കെ ശിവകുമാർ പറയുന്നത് ഇങ്ങനെയാണ്: തന്റെ വിശ്വാസത്തെ എന്നും താൻ മുറുകെ പിടിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ശിവകുമാർ. ഞാനൊരു ഹിന്ദുവായി ജനിച്ചു, ഹിന്ദുവായി തന്നെ മരിക്കും എന്നാണ് ഡി കെ ശിവകുമാർ നിലവിൽ കോൺഗ്രസിന് നൽകിയ മാസ് മറുപടി. ഏത് രീതിയിലും ഏത് സമയത്തും കർണാടകയിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ താമര ഉണ്ടാവാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അങ്ങനെ ഒരു നെഞ്ചെടുപ്പ് കർണാടക കോൺഗ്രസ് നേതൃത്വത്തിന്റെ മനസ്സിലുണ്ട്. കാരണം അമിത്ഷായുടെയും ബി ജെ പിയുടെയും ലക്ഷ്യം ദക്ഷിണ ഇന്ത്യ സംസ്ഥാനം പിടിച്ചെടുക്കുക എന്നതാണ്. തൻ്റെ മകളും ഇഷ ഫൗണ്ടേഷന്റെ പരിപാടിയിൽ, അതായത് കഴിഞ്ഞ വർഷം നടന്ന പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്ന് ഡി കെ ശിവകുമാർ പറഞ്ഞിരുന്നു. ഇഷ ഫൗണ്ടേഷൻ നടത്തുന്ന ശിവരാത്രി പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ തനിക്ക് വളരെയേറെ ആവേശമാണെന്ന് ഡി കെ ശിവകുമാർ തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഒരർത്ഥത്തിൽ നോക്കിയാൽ കോൺഗ്രസിന്റെയും സ്റ്റാലിന്റെയും ഹിന്ദു വിരോധത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഇന്നലെ ഡി കെ ശിവകുമാർ ഒറ്റ രാത്രി കൊണ്ട് നൽകിയത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസ് നേതാക്കളുടെ കപട ഹിന്ദു സ്നേഹം അക്ഷരാർത്ഥത്തിൽ ശിവരാത്രി ദിവസം തന്നെ ഡി കെ ശിവകുമാർ വലിച്ചു കീറി പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു. ലോകത്ത് തന്നെ ചരിത്ര പ്രസിദ്ധമായ ഭാവിയിൽ അക്ഷരത്താളുകളിൽ കൊത്തിവെക്കാൻ സാധ്യതയുള്ള സനാതനധർമ്മത്തിന്റെ വിശ്വാസവും ആചാരങ്ങളും വിളിച്ചോതുന്ന ഒരു പരിപാടി നടന്നിട്ടും ഡി കെ ശിവകുമാർ അല്ലാതെ ഒരു കോൺഗ്രസ് നേതാക്കളെ പോലും പ്രയാഗ്രാജിന്റെ പരിസരത്ത് കണ്ടിട്ടില്ല.
നിലവിൽ ഡി കെ ശിവകുമാറിനെതിരെ ഒരു പടയൊരുക്കം തന്നെ കർണാടകയിൽ തുടങ്ങിക്കഴിഞ്ഞു എന്നതാണ് വസ്തുത. A I C C general secretary പറയുന്നത് കോൺഗ്രസ് എന്നത് ഒരു മതേതര പാർട്ടിയാണെന്നും കർണാടകയിൽ കോൺഗ്രസ് ഒരു മതേതര സർക്കാരാണ് എന്ന് നേതാക്കൾ പറയുമ്പോൾ തെരഞ്ഞെടുപ്പ് സമയമാകുമ്പോൾ ഹിന്ദു വോട്ടുകൾ പെട്ടിയിൽ വീഴാൻ വേണ്ടി കോൺഗ്രസ് നേതാക്കളടക്കം ഓരോരോ വേഷങ്ങൾ, ഓരോരോ കോമാളി വേഷങ്ങൾ കെട്ടാറുണ്ട്. എന്നിട്ടും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ പിന്നെ ഹിന്ദുക്കളോട് വലിയ ദ്രോഹങ്ങളാണ് കർണാടകയിൽ കോൺഗ്രസ് ചെയ്തത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് കർണാടകയിൽ വിനായക ചതുർത്ഥി ആഘോഷവുമായി ബന്ധപ്പെട്ട് വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട് ഗണപതിയുടെ വിഗ്രഹങ്ങൾ നിമജ്ജനത്തിനായി കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ മുസ്ലിമുകളെ, ജിഹാദികളെ നിർത്തി ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം കർണാടകയിൽ അഴിച്ചുവിട്ടത്. ജഗ്ഗി വാസുദേവന്റെ വീക്ഷണങ്ങൾ ആർ എസ് എസ് ആഖ്യാനവുമായി പൊരുത്തപ്പെടുന്നു. പാർട്ടി പ്രവർത്തകർക്ക് തെറ്റായ സന്ദേശമാണ് ശിവകുമാർ നൽകിയത്. പ്രതിബദ്ധത എന്നാൽ വിട്ടുവീഴ്ച എന്നല്ല, ഇത് പാർട്ടിയുടെ പുരോഗതിക്കും വളർച്ചയ്ക്കും വിനാശകരമാണ്. ആർ എസ് എസ് പശ്ചാത്തലമുള്ള ഒരു വ്യക്തി നടത്തുന്ന പരിപാടിയിൽ കോൺഗ്രസ് നേതാക്കൾ പോകുന്നത് പാർട്ടിയുടെ അടിത്തറ തന്നെ ഇല്ലാതാകുമെന്നൊക്കെയാണ് A I C C general സെക്രട്ടറിയുടെ പരാമർശത്തിൽ സൈബർ ആക്രമണം ഇപ്പോൾ ഡി കെ ശിവകുമാറിന് നേരെയുണ്ട്. എങ്കിലും ശിവകുമാർ ഇഷ ഫൗണ്ടേഷനിൽ എത്തിയതിൽ കർണാടകത്തിലെ ഒരു ജനങ്ങൾക്ക് പോലും ഒരു പ്രശ്നവുമില്ല. ജനങ്ങൾ ഡി കെ ശിവകുമാറിൻ്റെ ഈ ഒരു പ്രവൃത്തി ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡി കെ ശിവകുമാർ ഏതെങ്കിലും ഹിന്ദു പരിപാടിയിൽ പങ്കെടുത്തു എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് ഒന്നും അപ്പാടെ തകർന്നു വീണ ചരിത്രം, ഒരു പാർട്ടിയും തകർന്നു വീണ ചരിത്രമൊന്നുമില്ല. ഏത് നേതാവിനാണോ ഏത് വ്യക്തിക്കാണോ അവനവൻ്റെ ഇഷ്ടപ്രകാരം അവനവൻ വിശ്വസിക്കുന്ന മതത്തിൽ പോവാനും അവനവന് വിശ്വസിക്കുന്ന മതത്തിൽ മനസ്സർപ്പിക്കാനുമുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന നൽകുന്നുണ്ട്. News desk Tatwamayi news.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.